കുഞ്ഞിമംഗലം പഞ്ചായത്തിലെ കണ്ടംകുളങ്ങര ഗവൺമെന്റ് സെൻട്രൽ യു പി സ്കൂളിന് പുതുതായി നിർമ്മിച്ച കെട്ടിടവും സ്കൂൾ നൂറ്റിയാറാം വാർഷികാഘോഷവും കാർഷിക വികസന കാർഷിക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി മേഖലയിൽ മുന്നിട്ടിറങ്ങാൻ വിദ്യാർത്ഥികൾ തയ്യാറാകുന്നത് നല്ല കാര്യമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അധ്യാപകർ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ M Vijin M L A അധ്യക്ഷനായി. Shekhar Memorial Arts and Sports Club സൗജന്യമായി നൽകിയ പത്ത് സെന്റ് സ്ഥലത്ത് ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. രണ്ട് നിലകളിലായി മുന്നൂറ്റി അൻപത്തിരണ്ട് ദശാംശം മൂന്ന് രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ആറ് ക്ലാസ് മുറികളും ഒരു സ്റ്റെയർ റൂമും അടങ്ങുന്നതാണ് കെട്ടിടം. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ കെ പി മുഹമ്മദ് അലി, അധ്യാപകരായ ടി ദേവി, എം കെ ദാമോദരൻ എന്നിവർക്കുള്ള ഉപഹാരം മന്ത്രി നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല മുഖ്യാതിഥിയായി. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം സി സവിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശശീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം വി ദീപു, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശോഭ, ഗ്രാമപഞ്ചായത്ത് secretary M Ullasan, A E O Madayi senior superintendent R C P Seema, S M C chairman M Sathyan, വികസന സമിതി chairman P V Prakashan, G C U P school headmaster K P Muhammad Ali, K V Vasu, C P Jayarajan, M Sreejith, V K Karunakaran, club president A Haridas തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.